അടുത്ത രണ്ടു വർഷത്തിനുള്ളിൽ ഇന്ത്യൻ റോഡുകൾ അമേരിക്കയേക്കാൾ മികച്ചതായിരിക്കുമെന്ന് റോഡ് ഗതാഗത ഹൈവേ മന്ത്രി Nitin Gadkari. ഈ വർഷവും അടുത്ത വർഷവും വരുന്ന മാറ്റം പ്രാധാന്യമർഹിക്കുന്നതായിരിക്കുമെന്നും Nitin Gadkari പറഞ്ഞു. Times Drive Auto Summit and Award രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. റോഡ് മേഖലയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. ഈ വർഷവും അടുത്ത വർഷവും വരുന്ന മാറ്റങ്ങൾ വളരെ പ്രാധാന്യമർഹിക്കുന്നതായിരിക്കും. മുമ്പ് ഞാൻ പറയുമായിരുന്നു നമ്മുടെ ഹൈവേ റോഡ് ശൃംഖല യു എസിന്റേതിന് സമാനമാകുമെന്ന്. എന്നാൽ ഇപ്പോൾ ഞാൻ പറയുന്നു, രണ്ടു വർഷത്തിനുള്ളിൽ നമ്മുടെ ഹൈവേ ശൃംഖല യു എസിനേക്കാൾ മികച്ചതായിരിക്കുമെന്ന്. അടുത്ത അഞ്ചു വർഷത്തിനുള്ളിൽ ഇന്ത്യ ഇലക്ട്രിക് വാഹനങ്ങളുടെ സ്വീകാര്യതയിലും നിർമ്മാണത്തിലും യു എസിനെ മറികടക്കുമെന്നും Nitin Gadkari ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. മന്ത്രാലയത്തിന്റെ പ്രവർത്തനങ്ങൾ വിശദീകരിച്ച കേന്ദ്രമന്ത്രി ഡൽഹി, ഡെറാഡൂൺ, ജയ്പൂർ, ബംഗളൂരു തുടങ്ങിയ നഗരങ്ങൾ തമ്മിലുള്ള ദൂരം ഗണ്യമായി കുറയുമെന്നും കൂട്ടിച്ചേർത്തു. ടെസ്ലയുടെ രാജ്യത്തേക്കുള്ള പ്രവേശനത്തെക്കുറിച്ച് ചോദ്യത്തിന് ഇതൊരു തുറന്ന വിപണിയാണെന്നും കഴിവുള്ളവർ വന്ന് വാഹനങ്ങൾ നിർമ്മിച്ച് വിലകളിൽ മത്സരിക്കൂവെന്നും അദ്ദേഹം പറഞ്ഞു. രാജ്യത്തെ ഗതാഗത നിർമ്മാതാക്കൾ ചെലവ് കേന്ദ്രീകൃതമല്ല, മറിച്ച് ഗുണനിലവാര കേന്ദ്രീകൃതമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കാർ നിർമ്മാതാക്കൾ നല്ല വാഹനങ്ങൾ നിർമ്മിക്കുമെന്നും മത്സരാധിഷ്ഠിത വിലയ്ക്ക് അവ വാഗ്ദാനം ചെയ്യുമെന്നും അദ്ദേഹം ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. ലോജിസ്റ്റിക് ചെലവുകൾ കുറയ്ക്കുന്നതിനുള്ള തന്റെ പ്രതിബദ്ധത കേന്ദ്രമന്ത്രി ആവർത്തിച്ചു. ചെലവ് ഒറ്റ അക്കത്തിലായിരിക്കുമെന്നും അതുവഴി ഇന്ത്യയെ ലോകവുമായി മത്സരിക്കാൻ പ്രാപ്തമാക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നിലവിൽ പതിനാല് മുതൽ പതിനാറ് ശതമാനമായി നിൽക്കുന്ന ഇന്ത്യയുടെ ലോജിസ്റ്റിക് ചെലവുകൾ ഒറ്റ അക്കത്തിലേക്ക് കുറയ്ക്കുന്നതിനുള്ള തന്റെ പ്രതിബദ്ധത കേന്ദ്രമന്ത്രി ആവർത്തിച്ചു. ആഗോളതലത്തിൽ ഇന്ത്യയെ കൂടുതൽ മത്സരാധിഷ്ഠിതമാക്കുക എന്ന തന്റെ വിശാലമായ ലക്ഷ്യത്തിന്റെ ഭാഗമാണിത്. കൂടാതെ റോഡ് ശൃംഖലയിലെ പുരോഗതി ത്വരിതപ്പെടുത്തുന്നതിന് എല്ലാ ദിവസവും അറുപത് കിലോമീറ്റർ റോഡ് ശൃംഖല നിർമ്മിക്കുക എന്ന ഭാവി ലക്ഷ്യവും ഗഡ്കരി പ്രഖ്യാപിച്ചു. കൂടാതെ കേരളത്തിൽ ദേശീയപാതാ വികസനത്തിനുള്ള തടസ്സങ്ങൾ നീങ്ങിയെന്നും സംസ്ഥാന സർക്കാരുമായി ധാരണയിലെത്തിയെന്നും കേന്ദ്രമന്ത്രി Nitin Gadkari ലോക്സഭയിൽ പറഞ്ഞു. കേരളത്തിൽ ദേശീയപാതകൾ കുറവായതിന്റെ കാരണത്തെക്കുറിച്ചുള്ള കൊടിക്കുന്നിൽ സുരേഷിന്റെ ചോദ്യത്തിനായിരുന്നു മറുപടി. സംസ്ഥാന സർക്കാരിന്റെ കൈവശമുള്ള ഭൂമി സൗജന്യമായി കൈമാറുക, നിർമ്മാണ സാമഗ്രികളിലെ ജി എസ് ടി തുക കേന്ദ്രവുമായി പങ്കുവയ്ക്കുക, മണലിന്റെയും കല്ലിന്റെയും റോയൽറ്റി ഒഴിവാക്കുക തുടങ്ങിയ നിർദ്ദേശങ്ങൾ കേരളം അംഗീകരിച്ചെന്നും പദ്ധതികളുമായി മുന്നോട്ടു പോകാൻ ഇനി തടസ്സമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. കേരളത്തിൽ ഒരു കിലോമീറ്റർ റോഡ് നിർമ്മാണത്തിനുള്ള സ്ഥലമേറ്റെടുപ്പിന് അൻപത് കോടി രൂപ വരെയാണ് ചെലവ്. മറ്റ് സംസ്ഥാനങ്ങളേക്കാൾ വളരെ കൂടുതലാണിത്. ഭൂമി ഏറ്റെടുക്കൽ ചെലവിന്റെ അൻപത് ശതമാനം വഹിക്കാമെന്നാണ് കേരളം ആദ്യം അറിയിച്ചിരുന്നത്. എന്നാൽ പിന്നീട് സാമ്പത്തിക ഞെരുക്കമുണ്ടെന്ന് അറിയിച്ചു. തുടർന്നാണ് മുഖ്യമന്ത്രിയുമായി ചർച്ച ചെയ്ത് പ്രശ്നം പരിഹരിച്ചത്. ദേശീയപാതകളിൽ അടിപ്പാത വേണമെന്ന ആവശ്യവുമായി ഒട്ടേറെ എം പിമാരാണ് കാണാനെത്തുന്നത്. ഈ ആവശ്യങ്ങളെല്ലാം കൂടി അംഗീകരിച്ചാൽ അടിപ്പാതയുമായി മാത്രമേ കേരളത്തിൽ റോഡുണ്ടാക്കാനാകൂവെന്നും അദ്ദേഹം പറഞ്ഞു. കേരളത്തിൽ തിരുവനന്തപുരം മുതൽ കന്യാകുമാരി വരെയുള്ള നാലുവരി ദേശീയപാത നിർമ്മാണം വളരെ ബുദ്ധിമുട്ടാണ്. റോഡരികിലെ വികസനം എളുപ്പമല്ല. കേരളത്തിൽ നിന്നുള്ള ഏതെങ്കിലും എം പി കാണാൻ വരുമ്പോൾ ഉടൻ അടിപ്പാതയുടെ ആവശ്യം ഉന്നയിക്കും. ഇത് വല്ലാത്ത ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. ഇപ്പോൾ റോഡും അടിപ്പാതയും നിർമ്മിക്കാൻ കഴിയാത്ത അവസ്ഥയുണ്ട്.
കേരളത്തോട് വിവേചനം കാണിക്കില്ലെന്നും ദേശീയപാതാ നിർമ്മാണത്തിനായി അൻപതിനായിരം കോടി രൂപ അധികമായി നൽകിയിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. തുറമുഖ കണക്ടിവിറ്റി, വ്യവസായിക ക്ലസ്റ്ററുകൾ, മതസ്ഥാപനങ്ങളുടെ സാമീപ്യം തുടങ്ങിയവ പരിഗണിച്ചാണ് ഒരു റോഡിനെ ദേശീയപാതയായി പ്രഖ്യാപിക്കുന്നത്. കേരളത്തിലെ പ്രശസ്തമായ മതസ്ഥലങ്ങളെ ബന്ധിപ്പിക്കുന്ന റോഡുമായി ബന്ധപ്പെട്ട് എം പിമാരുമായി ചർച്ച ചെയ്തിരുന്നു. ഭൂമി ഏറ്റെടുക്കലിന്റെ ചെലവ് കേരളത്തിലേറെ കൂടുതലായതിനാൽ നിർമ്മാണ വസ്തുക്കളുടെ ജി എസ് ടി, റോയൽറ്റി, സർക്കാർ ഭൂമി വില തുടങ്ങിയവ സംസ്ഥാനത്തിന്റെ വിഹിതമായി കണക്കാക്കാൻ ധാരണയായെന്നും അദ്ദേഹം അറിയിച്ചു. News desk, Keralakaumudi.